أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ليجزي الله الصادقين بصدقهم ويعذب المنافقين إن شاء أو يتوب عليهم إن الله كان غفورا رحيما. ورد الله الذين كفروا بغيظهم لم ينالوا خيرا وكفى الله المؤمنين القتال وكان الله قويا عزيزا. وأنزل الذين ظاهروهم من أهل الكتاب من صياصيهم من صياصيهم وقذف في قلوبهم الرعب فريقا تقتلون وتأسر وتأسرون فريقا وأورثكم أرضهم وديارهم وأورثكم أرضهم وديارهم وأموالهم وأرضا لم تطئوها وكان الله على كل شيء قديرا. الحمد لله الذي معز من أطاع ومضل من أصاع. الصلاة والسلام على نبيه المصطفى وعلى آله وصحبه أجمعين. أما بعد. بارك الله لنا في القرآن الكريم وغفر الله لنا ولوالدينا. آمين. സൂറത്തുൽ അഹ്സാബിലെ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ആയത്ത്, നാല് ആയത്തുകളാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്തത്. നാല് ആയത്തുകൾ എന്തിനാ ഓതിയത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദീർഘമാണെങ്കിലും ഒരു വിഷയത്തിന്റെ പരിപൂർണത അവിടെയാണ് അല്ലേ. ഏകദേശം ഖന്ദഖ് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ചരിത്ര പശ്ചാത്തലത്തെ അള്ളങ്ങനെ പറഞ്ഞു പോകുന്നതിന്റെ ഒരു വിരാമമാണ് ഈ നാല് ആയത്തുകളിലുള്ളത്. കുറച്ച് ദൈർഘ്യമാണ്, പക്ഷെ ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് തന്നെ അതിനെ പറഞ്ഞു പോകാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാലായത്ത് പള്ളിയിലിരുന്ന് പഠിക്കുമ്പോൾ അല്ലെ, നാല് വലിയ പൂഞ്ഞയുള്ള ഒട്ടകത്തിന്റെ പ്രതിഫലം കിട്ടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് ഈ ദുനിയാവിൽ വെട്ടിപ്പിടിക്കുന്ന അതിനേക്കാളും ശ്രേഷ്ഠമാണ്, ഒട്ടകത്തിന് അതിനപ്പുറമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഏതായാലും ഓരോ ഹർഫിനും ഇന്ന് ഓതിയ ഈ നാലായത്തുകളിൽ ഒരുപാട് ഹർഫുകളുണ്ട്. പത്ത് നൂറിലേറെ പത്തിരുന്നൂറോളം ഹർഫുകൾ ഇതിലുണ്ട്. ഓരോ ഹർഫിനും പത്തിരട്ടി പ്രതിഫലമാണെങ്കിൽ അതിവിശാലമായ അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇരുന്നപ്പോൾ സൂറത്തുൽ അഹ്സാബിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞു, യുദ്ധത്തിൽ പലപ്പോഴും അള്ളാഹുവിൽ വാക്ക് കൊടുത്തിട്ട് പിന്തിരിയാതെ യുദ്ധത്തിൽ നിലയുറച്ചു നിന്ന ഒരുപാട് ആളുകൾ അവരുടെ സിദ്ഖിനെ പ്രകടിപ്പിച്ചു, സത്യസന്ധതയെ പ്രകടിപ്പിച്ചു. സ്വന്തം ആയുസ് പോലും അള്ളാഹുവിന്റെ മാർഗത്തിൽ കരാറിനെ പൂർത്തീകരിക്കാൻ നഷ്ടപ്പെടുത്തിയ ആളുകളെ കാണാം. മരണപ്പെട്ട കഴിഞ്ഞ ദിവസം അല്ലെ മാലിക് ഇബ്നു നളർ എന്ന് പറഞ്ഞ അനസുബ്നു മാലിക്കിന്റെ പിതാവിന്റെ സഹോദരനായ അനസുബ്നു നളറിന്റെ ഒരു ചരിത്രം നമ്മൾ വിശദീകരിച്ചു. ഛിന്ന ഭിന്നമാക്കപ്പെട്ട ശരീരത്തിലെ വിരലുകളുടെ അടയാളം മാത്രം കണ്ടിട്ട് വിരലുകളിൽ നിന്ന് തൻ്റെ സഹോദരനാണെന്ന് തിരിച്ചറിഞ്ഞ അനസുബ്നു നളർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരി, ഇത് എൻ്റെ സഹോദരൻ്റെതാണെന്ന് പറയുന്നത് വിരലുകൾ ഇങ്ങനെ ബാക്കി ഉണ്ടായപ്പോഴാണ്. അദ്ദേഹം ഉഹദ് യുദ്ധത്തിലേക്ക് പോയത് വഹാലി റീഹിൽ ജന്ന അജിദുഹാ ദൂന ഉഹദിൻ, ഉഹദിന്റെ ചുവട്ടിൽ ഞാനിതാ സ്വർഗത്തിന്റെ പരിമളം വാസനിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാവരും പിന്തിരിഞ്ഞോടുമ്പോൾ നേരെ മുന്നോട്ടേക്ക് കുതിച്ച അനസ് റളിയല്ലാഹു അൻ അവിടെ ഷഹീദായ ചരിത്രം നമ്മൾ പറഞ്ഞു. അപ്പൊ അനസ് റളിയല്ലാഹുവിനെ പോലെ വേറെയും ഒരുപാട് സ്വഹാബത്ത് യുദ്ധങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ ശരീരത്തെ അള്ളാഹുവിന് സമർപ്പിച്ചത് കാണാം. അവരെ പറ്റി റബ്ബ് പറഞ്ഞു, അവരവരുടെ ആയുസ് അള്ളാഹുവിന് വേണ്ടി കൊടുത്തവരാണ്. ചില ആളുകൾ അള്ളാഹുവിന് വേണ്ടി ആയുസിനെ കൊടുക്കാൻ കാത്തിരിക്കുന്നവരുമുണ്ട് എന്ന് പറഞ്ഞു. ഈ ആയത്തിറങ്ങുമ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ പോലെ, അതുപോലെ തന്നെ അല്ലെ അബൂ ത്വൽഹ റളിയല്ലാഹുവിനെ പോലെയൊക്കെയുള്ള സ്വഹാബികൾ എന്ത് ചെയ്യാണ്, അള്ളാഹിന്റെ മാർഗത്തിലുള്ള ഷഹാദത്തിനെ പ്രതീക്ഷിക്കുന്നവരായിരുന്നു. പിൽക്കാലത്ത് അവര് ഷഹീദായ ചരിത്രങ്ങളൊക്കെ നമ്മൾ കേട്ടുപോകുന്നത്. അതാണ് വമിൻഹും മൻ യൻതളിർ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹുവിന് കൊടുത്ത കരാറിൽ ഇതുവരെ അവർ ഒരു ഇഞ്ച് മാറ്റം അവരെന്ത് ചെയ്തിട്ടില്ല, വരുത്തിയില്ല. വമാ ബദ്ദലു തബ്ദീല, അള്ളാഹുവിന് കൊടുത്ത കരാറുണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിലനിൽക്കുമെന്ന് പറഞ്ഞ കരാറിനെ അവരെന്ത് ചെയ്തിട്ടില്ല, മാറ്റിമറിച്ചിട്ടില്ല. അത് യുദ്ധമുഖത്ത് ഒരു പേടിയോടുകൂടി അവർ ഓടിപ്പോയിട്ടില്ല. ആ പോയി ഓടിപ്പോയവരൊക്കെ ആരായിരുന്നു? മുനാഫിക്കുകളായിരുന്നു. ഇതാണ് മുഅ്മിനീങ്ങളുടെ നിലപാട്. അല്ലെ, അള്ളാഹുവിനോടൊരു കരാറ് പറഞ്ഞാൽ ആ കരാറിനെ പൂർത്തീകരിക്കുമെന്നുള്ളത്. അള്ളാഹു കരാറ് പൂർത്തീകരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇന്ന് ഓതി ലിയജ്സി അല്ലാഹു സ്വാദിഖീന ബിസിദ്ഖിഹിം. അള്ളാഹു ഇങ്ങനെ ഒരു പരീക്ഷണ ഘട്ടം തരുന്നത് എന്തിനാണ്? സത്യവാന്മാരുടെ സത്യത്തെ അത് തിരിച്ചറിഞ്ഞ് അതിന് പ്രതിഫലം കൊടുക്കാൻ. അല്ലെ, ലിയജ്സിയ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ജസാ കൊടുക്കുക. ജസാക്കല്ലാ ഖൈറ എന്ന് പറയില്ല നമ്മള്, അള്ളാഹു നിനക്ക് കൂലി തരട്ടെ. ഇവിടെ ജസ എന്ന വാക്കിന്റെ അർത്ഥം അതാണ്, അള്ളാഹു പ്രതിഫലം ജസാ നൽകും. അള്ളാഹു ആർക്കാ? സ്വാദിഖീൻ, സത്യസന്ധർക്ക്. ജീവിതത്തിൽ സത്യസന്ധത ഉള്ള ആളുകൾക്ക് അള്ളാഹു എന്ത് ചെയ്യുള്ളൂ? പ്രതിഫലം കൊടുക്കുള്ളൂ. നമ്മളും ഇഷ്ടപ്പെടുന്നത് സത്യസന്ധരാണ്, സിൻസിയറിറ്റി ഉള്ള ആളുകളെ നമുക്ക് ഇഷ്ടമുള്ളൂ. കാപട്യവും കളവും വഞ്ചനയും നടത്തുന്ന ആളുകളെ മനുഷ്യന്മാർക്ക് ഇഷ്ടമല്ല. അപ്പൊ അള്ളാഹു ഇഷ്ടപ്പെടുമോ? അള്ളാഹുക്ക് ഒരുക്കും ഇഷ്ടമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലി കൊടുക്കുന്നത് ഈ സ്വാദിഖീങ്ങൾക്ക് മാത്രമാണ് എന്ന്. സ്വാദിഖീന സിദ്ഖ് ബി സിദ്ഖിഹിം, അവരുടെ സത്യസന്ധതക്കനുസരിച്ച് അള്ളാഹു എന്ത് ചെയ്യും? കൂലി കൊടുക്കും. എന്നാൽ വയുഅദ്ദിബുൽ മുനാ വയുഅദ്ദിബൽ മുനാഫിഖീൻ, മുനാഫിഖീങ്ങൾക്ക് അള്ളാഹു എന്ത് ചെയ്യും? ശിക്ഷയും കൊടുക്കും. അദ്ദബ യുഅദ്ദിബു, അദ്ദബ യുഅദ്ദിബു, മുനാഫിഖീങ്ങൾ അള്ളാഹ് ശിക്ഷിക്കും. ഇൻഷാ, അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ.
അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു അവർ കപട വിശ്വാസികൾക്ക് ശിക്ഷ കൊടുക്കും. എന്നാൽ ഔ യതൂബ അലൈഹിം, അവൻ ഉദ്ദേശിക്കണമെങ്കിൽ ഈ കപട വിശ്വാസികൾക്ക് അള്ളാഹു അവരുടെ തൗബ സ്വീകരിക്കാനും അള്ളാഹു ആ ഒരു സാഹചര്യം കൊടുക്കുന്നതാണ്. അഥവാ കപട വിശ്വാ നിഫാക്കുള്ള ഒരാൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ, അള്ളാഹുവിനെ അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ മുനാഫിക്കായാലും അവന്റെ തൗബയെ അള്ളാഹു സ്വീകരിക്കുന്ന. നിലപാടിൽ മാറ്റം വരുത്തണം അല്ലെ. യുദ്ധമുഖങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞോടി നബിയെയും സഹാബത്തിനെയും ആക്രമിക്കാനുള്ള സമയങ്ങളെ കാത്തിരുന്ന് നബിയെ ആക്രമിക്കാൻ വേണ്ടി അല്ലെ എല്ലാവിധ ശ്രമം നടത്തിയിട്ടും അള്ളാഹ് പറയാൻ അവർ പശ്ചാത്തപിച്ചാൽ, ആ അവസ്ഥയെ അവർ അല്ലെ ഖേദിച്ചിട്ട് ഇനി അത് ചെയ്യൂല എന്ന് പറഞ്ഞ് റബ്ബിലേക്ക് പശ്ചാത്തപിച്ചാൽ അള്ളാഹു അവരുടെ തൗബയെ സ്വീകരിക്കുന്നതാണ്. ഈ ആയത്തോതും നമ്മളെ മനസ്സിലുണ്ടാണോ? നമ്മളൊന്നും നിഫാക്കിന്റെ ഈ എന്താണ് ഖന്ദഖ് യുദ്ധത്തിൽ നബിയുടെ കൂടെ നിന്ന് തോള് തോളിലിരുന്ന് ചെവി കടിച്ച മുനാഫിക്കളുടെ സ്വഭാവം നമ്മളെ ലൈഫിലില്ല, ഇല്ലാതിരിക്കട്ടെ അല്ലെ. ഇസ്ലാമിനെതിരെ ഇതുവരെ അങ്ങനത്തെ ഒരു പ്രവർത്തനം നമ്മളെ ഭാഗത്ത്. പക്ഷെ അള്ളാഹ് പറയാം അങ്ങനെ ക്രൂരത കാട്ടിയ, അങ്ങനെ ളുൽമ് കാട്ടിയ ആളുകളും തൗബ ചെയ്താൽ അള്ളാഹ് എന്ത് ചെയ്യും? സ്വീകരിക്കുന്ന. അപ്പൊ നിസ്സാരമായ ജീവിതത്തിലെ തിന്മകൾ വന്നു പോകുന്നതിന് പശ്ചാത്തപിച്ചാൽ അള്ളാഹു എന്തായാലും പുറത്തിരുന്നാൽ അള്ളാഹു നമ്മുടെ തൗബകളെ സ്വീകരിക്കട്ടെ. ഔ യതൂബ അലൈഹിം, അവൻ അവരുടെ മേൽ തൗബയെ സ്വീകരിക്കും. എന്താ തൗബ? പശ്ചാത്തപിക്ക എന്ന് പറയും അല്ല. ഇസ്തിഗ്ഫാറും തൗബയും തമ്മിൽ വ്യത്യാസമുണ്ട്. അസ്തഗ്ഫിറുല്ലാ, റബ്ബേ മഗ്ഫിറത്ത് തരണേ, പാപം മായ്ച്ചു തരണേ എന്നാണ്, മൂടി വെക്കണേ എന്നാണ്. എന്നാ അതൂബു ഇലേക്ക്, എന്താ താബ യതൂബു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടങ്ങി ചെല്ലുക എന്ന ശരിക്കർത്ഥം. റബ്ബിലേക്ക് ഒരു തെറ്റുണ്ടായിട്ട് വീണ്ടും റബ്ബിലേക്ക് എന്ത് ചെയ്യുക? മടങ്ങി പോവുക. ഇനി ഞാനത് ചെയ്യില്ല എന്ന തീരുമാനം എടുത്തിട്ട് റബ്ബിലേക്ക് പശ്ചാത്തപിക്കുക. അത് മനസ്സിൽ നിന്ന് ഇങ്ങനെ വരേണ്ട ഖേദമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൂറ് തവണ അവിടുത്തെ തിരുജീവിതത്തിലെ നൂറ് തവണ അള്ളാഹുലേക്ക് തൗബ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. ഇന്നി അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി മിഅത മറ, ഒരു ഹദീസിൽ വന്ന അങ്ങനെ നൂറിലേറെ തവണ ഞാൻ അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെയും തൗബയെയും തൗബയും ചെയ്ത് റബ്ബിലേക്ക് എന്ത് ചെയ്യാറുണ്ടായിരുന്നു? മടങ്ങാറുണ്ടായിരുന്നു എന്നാണ് സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസഹബിഹി വസല്ലം. അപ്പൊ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തവണ അതിനെ സ്വീകരിച്ചു പോരാന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും കൂടിയാണ് എന്നാണ്. തൗബ ചെയ്യുക എന്ന് പറയുന്നത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണ്. അത് ഒറ്റക്ക് ഒറ്റക്ക് നിൽക്കുന്ന രാത്രിയുടെ അന്ത്യയാമങ്ങളിലാകുമ്പോൾ അള്ളാഹു അവരുടെ തൗബയെ സ്വീകരിക്കുമെന്നും വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിൽ പറഞ്ഞു. റബ്ബായിട്ട് നിർത്തിയത് ഇങ്ങനെയാണ്, ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമ. ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു കാന ഗഫൂറർ റഹീമ, അവൻ അങ്ങേയറ്റം റഹീമുമാണ് ഗഫൂറുമാണ്. എന്താ ഗഫൂർ? മഗ്ഫിറത്ത് നൽകുന്നവൻ, പാപം പൊറുക്കുന്നവൻ. റഹീം അങ്ങേയറ്റം കരുണ ചെയ്യുന്നവൻ അല്ലെ, അങ്ങേയറ്റത്തെ കരുണാനിധി എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യും? അള്ളാഹിന്റെ ഏറ്റവും നല്ല നാമത്തെ എടുത്ത് പറയാം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹ് കൊടുക്കുന്ന റഹ്മത്താണ്. അള്ളാഹു ഗഫൂറാൻ. നമ്മള് നമ്മളോട് ദ്രോഹം കാട്ടിയ ആളുകൾക്കും നമ്മൾ ചിലപ്പോൾ മാപ്പ് കൊടുക്കും. എത്ര വലിയ ദ്രോഹിച്ച ആളുകൾ ചിലപ്പോൾ നമ്മൾ മാപ്പ് കൊടുക്കും. അപ്പൊ അള്ളാഹുവിനെ ദ്രോഹിച്ച ആളുകൾക്ക് അള്ളാഹു അങ്ങേയറ്റം മഗ്ഫിറത്ത് നൽകുന്നവനാണ്. അവർ പശ്ചാത്തപിച്ചാൽ. അള്ളാഹിനെ ദ്രോഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
ഏറ്റവും വലിയ ദ്രോഹം ദുൽമ്, അതെന്താ? ശിർക്ക്. ഇന്ന ശിർക ലദുൽമുൻ അലീം. അള്ളാഹ് ഒരിക്കലും പൊറുക്കൂല എന്ന് പറഞ്ഞു. പക്ഷെ ഒരാൾ നിലപാടിൽ മാറ്റം വരുത്തി അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ തൗഹീദിനെ സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം അദ്ദേഹത്തിന്റെ ശിർക്കിനെ പൊടിച്ചു കളയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു അല്ലെ. ഒരു തിന്മയെയും അള്ളാഹ് പൊറുക്കൂല, ശിർക്ക് ഒഴികെ. ശിർക്ക് വെച്ച ആള് ശിർക്ക് വലിച്ചുകൊണ്ടിരിക്കെ എത്ര മഗ്ഫിറത്ത് നടത്തിയിട്ടും കാര്യമില്ല. ശിർക്കിനെ ഒഴിവാക്കിയിട്ട് അല്ലെ, അപ്പൊ ഒരു പക്ഷെ അള്ളാഹു എന്ത് ചെയ്യും, അയാളുടെ തൗബയെ സ്വീകരിച്ചേക്കാം. അപ്പൊ അത്രക്കും അത്രമേൽ മഗ്ഫിറത്ത് ചൊരിയുന്നവനാണ് നമ്മുടെ റബ്ബ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അള്ളാഹ് പുറത്തരണേ, അസ്തഗ്ഫിറുല്ലാ എന്ന് മനസ്സറിഞ്ഞ് പറയുന്ന ഒരു സത്യവിശ്വാസിയോളം പോകുന്ന ഉത്കൃഷ്ടൻ ലോകത്ത് വേറെയില്ല. അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിയവൻ ലോകത്ത് വേറെയില്ല. റബ്ബ് പറയുന്നു വറദ്ദല്ലാഹു അല്ലദീന കഫറു ബിഗൈലിഹിം. ഇനി അഹ്സാബ് യുദ്ധത്തിന്റെ ആ പശ്ചാത്തലത്തിലേക്ക് തന്നെ അള്ളാഹ് സംസാരം കൊണ്ടുവന്നു. റബ്ബ് ഖുർആന്റെ ഒരു ശൈലി അതാണ് അല്ലെ. അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു നസീഹത്ത് തന്നു, ഒരു ഉപദേശം തന്നു. ഇത് റബ്ബ് പറയാണ് വറദ്ദല്ലാഹു അല്ലദീന കഫറു, സത്യനിഷേധികളെ അള്ളാഹു മടക്കി അയച്ചു. റദ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചയച്ചു എന്നാണ്. അള്ളാഹ് തിരിച്ചയച്ചു. ആരെ? കഫറു. കഫറു എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് കടന്നു വന്ന മുശ്രിക്കീങ്ങളല്ലേ, പല സഖ്യകക്ഷികളായി അവർ വന്നു മദീനയിലേക്ക് നബിയെയും സഹാബത്തിനെയും ആക്രമിക്കാൻ. മുപ്പതോളം ദിവസങ്ങൾ അവർ മദീനയുടെ ഇടങ്ങളിൽ തമ്പടിച്ചിരുന്നു എന്നാണ്. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന വലിയ വലിയ കിടങ്ങുകളെ ചാടിക്കടക്കാൻ അവരുടെ കുതിരകൾക്കോ അവരുടെ ഒട്ടകങ്ങൾക്കോ അവരുടെ പടയാളികൾക്കോ കാലാൾ പടയാളികൾക്കോ എന്ത് ചെയ്തിട്ടില്ല, സാധിച്ചിട്ടില്ല. പക്ഷെ റബ്ബ് അവരെ മടക്കി അയച്ചു. റബ്ബ് അവരെ മടക്കി അയച്ചു. അവർ ലബി ഗൈലിഹിം, എന്താ ഗൈല്? ഈർഷത, ദേഷ്യം. അവരെ മനസ്സിലിങ്ങനെ അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത ദേഷ്യമുണ്ട്. ആ ദേഷ്യത്തോടു കൂടി അള്ളാഹ് അവരെ മടങ്ങി പോകാനുള്ള ഇതാണ് എന്ത് ചെയ്തത്, അള്ളാഹ് അവർക്ക് കൊടുത്തത്. സാഹചര്യം ഇസ്ലാമിന് അനുകൂലവും അവർക്ക് പ്രതികൂലവുമാക്കി. ലം യനാലു ഖൈറ, അവർക്കൊരു നന്മയും കിട്ടിയില്ല. അവർ കൊത്തിയും പറിച്ച് അവിടെ നിന്ന് നാടുകളിൽ നിന്ന് അവർ ഒട്ടകങ്ങളെയും കുതിരകളെയും ഒക്കെ ഏറ്റിപ്പെറുക്കി ഇവിടെ യുദ്ധത്തിന് വേണ്ടി വന്ന ആൾക്കാരാണ്. തിരിച്ചു പോയപ്പോ ഒരു ഖൈറ് പോലും അവർക്ക് എന്ത് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല. അവരുടെ ടെന്റുകളും അവരുടെ കുതിരകളും ഒട്ടകങ്ങളും ഒക്കെ കെട്ടഴിഞ്ഞ് പാറിയതും ആ അതിശക്തമായ അള്ളാഹുവിന്റെ കാറ്റിൽ അവരെന്ത് ചെയ്തു, അകപ്പെട്ടതും ഇതിന് മുന്നുള്ള ആയത്തുകളിൽ നമ്മൾ ഓതിപ്പോയതാണ് അല്ലെ. അവരെ ഒടുവിൽ മടങ്ങിപ്പോയത് എന്താണ്? മടങ്ങിപ്പോയത് ഒരു നന്മയുമില്ലാതെ, ഒരു ഗുണവുമില്ലാതെ, ഒരു നേട്ടവും കിട്ട കിട്ടാതെ നഷ്ടക്കാരായിട്ടാണ് അവരെന്ത് ചെയ്തത്. ആ നമ്മളറിയില്ലേ, തോറ്റ് അമ്പി പരാജിതരായി അവരെന്ത് ചെയ്തു, മടങ്ങിപ്പോയി. അള്ളാഹ് അങ്ങനെയാണ് അവരെന്ത് ചെയ്തത്, മക്കയിലേക്ക് മടക്കി വിട്ടത്. അതാണ് വറദ്ദല്ലാഹു അല്ലദീന കഫറു ബിഗൈലിഹിം ലം യനാലു ഖൈറ. ലം യനാലു ഖൈറ, ഒരു നന്മയും അവർക്ക് അവശേഷിച്ചിരുന്നില്ല. എന്നാൽ മുഅ്മിനീങ്ങൾക്കോ വകഫല്ലാഹുൽ മുഅ്മിനീനൽ ഖിതാൽ, വകഫല്ലാഹുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു എന്ത് ചെയ്തു, ഒഴിവാക്കി കൊടുത്തു. കഫ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം മതി എന്നർത്ഥമുണ്ട്, ഒഴിവാക്കി എന്നർത്ഥമുണ്ട് അല്ലെ. എന്താ അള്ളാഹു ഒഴിവാക്കി കൊടുത്തു? അൽ ഖിതാൽ, യുദ്ധമില്ലാതെ തന്നെ ആ ഒരു സാഹചര്യ സന്ദർഭത്തെ അള്ളാഹ് എന്ത് ചെയ്തു? ഒഴിവാക്കി കൊടുത്തു. യുദ്ധം ഒഴിവാക്കി കൊടുത്തു അള്ളാഹ്. അവിടെ യുദ്ധം നടന്നോ? ഉഹദിലെയും ബദറിലെയും പോലെ സായുധമേ ആയുധ ആയുധം ധരിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടേണ്ടി ഒന്നുമില്ല. ഇവിടെ റബ്ബിന്റെ കാറ്റും റബ്ബ് പറഞ്ഞയച്ച മലക്കുകളും എന്ത് ചെയ്തു? അവരെ തുരത്തി ഓടിച്ചു എന്നാണ്. കുറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മുഅ്മിനീങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ സമയത്ത് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ യുദ്ധമാകുന്ന ഒരു വലിയ ഫിത്നയെ അള്ളാഹു എന്ത് ചെയ്തു? അവരിൽ നിന്നും തടഞ്ഞു. അവർ തിരിച്ചു പോയി എന്നാണ്. മക്കക്കാരെന്ത് ചെയ്തു? തിരിച്ചു പോയി. വക്കാനല്ലാഹു, അത് റബ്ബ് പറയുന്നു വക്കാനല്ലാഹു ഖവിയ്യൻ അസീസ. എന്നിട്ട് ആയത്ത് നിർത്തിയതിന്റെ രസം നോക്കണം. തീർച്ചയായും അള്ളാഹു ഖവിയ്യാൻ അസീസാണ്. എന്താ അസീസ്? അതി പ്രതാപമുള്ളവൻ അല്ലെ, പ്രതാപിയാണ്. മാത്രമല്ല കവി, അതിശക്തനാണ്. ഇനി യുദ്ധം നടന്നാലും അള്ളാഹിനെ അള്ളാഹിന്റെ അനുയായികളെയും പരാജയപ്പെടുത്താൻ എന്ത് ചെയ്യൂല, അവർക്ക് സാധിക്കൂല. അള്ളാഹു ഖവിയാണ്, അള്ളാഹു അസീസുമാണ്. ആ റബ്ബിനോടല്ലേ നമ്മൾ സഹായം തേടേണ്ടത്? ആ റബ്ബിലേക്കല്ലേ നമ്മൾ മടങ്ങേണ്ടത്? ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും എനിക്ക് സഹായവും എനിക്ക് ബലവും ഏകാൻ കവിയായ അസീസായ അള്ളയുണ്ട് എന്നാണ് ഈ ആയത്തിന്റെ ഇത് ഓർമ്മിപ്പിക്കുക. നമ്മളെ മനസ്സിൽ ഇത് ഇങ്ങനെ ആ ഒരു ചരിത്രം പറഞ്ഞുതരാൻ വേണ്ടി മാത്രമല്ല, മുഅ്മിനിന്റെ മനസ്സിലെ ഈമാനിനെ ശക്തിപ്പെടുത്താൻ അള്ള ജീവിതത്തിൽ എന്ത് ദുരിതം വന്നാലും ജീവിതത്തിൽ എന്ത് പ്ലാനറ്റ് ഇറങ്ങിയാലും നമുക്ക് താങ്ങും തണലും സഹായവുമായി ആരുണ്ട്? അള്ളാണ്ട്. ഇന്നല്ലാഹ വകാന അല്ലാഹു ഖവിയ്യൻ അസീസ. അള്ളാന്റെ ശക്തിയോളം പോകുന്ന ഒന്നുണ്ടോ ലോകത്ത്? ഇല്ല. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ പറയും ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു കഴിവും ഒരു ശക്തിയുമില്ല. ആ ശക്തവാനായ അള്ളാഹുവിന്റെ മേൽ ഞാൻ എൻ്റെ കാര്യങ്ങളെ ഭരമേൽപ്പിക്കുന്നു എന്നാണ്. അത് ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സമാധാനം. നമ്മൾ നമ്മൾ ചെയ്യാനുള്ള പണിയെടുത്താൽ മതി. അള്ളാഹുവിന്റെ തൗഫീക്ക് അള്ളാഹു വിധിച്ചതാണെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യും? ലഭ്യമാകുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സഹായവും അവന്റെ ശക്തിയും സദാ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബ് ഇവിടെ ആയത്ത് ആ സംഭവങ്ങളെങ്ങനെ അവസാനിപ്പിക്കാനിട്ടാ അഹ്സാബ് യുദ്ധത്തിലെ സംഭവങ്ങളെ. വഅൻസലല്ലദീന ളാഹറൂഹും മിൻ അഹ്ലിൽ കിതാബ്. നേരത്തെ യുദ്ധത്തിൽ വന്നത് കാഫിറുകളാണ്. കാഫിറുകളെ പറഞ്ഞയച്ച രംഗം പറഞ്ഞു. ഈ കൂട്ടത്തിൽ വേറൊരു വിഭാഗല്ലേ അഹ്ലുൽ കിതാബ്, വേദക്കാർ, യൂതന്മാരുണ്ടെന്നല്ലോ. ബനു ഖുറൈള എന്ന് പറഞ്ഞ ഗോത്രം എന്ത് ചെയ്തു? ജൂത ഗോത്രം നബിയെ ഇവർക്ക് ഒപ്പം സഹായത്തിന് വന്നതാണ്. അത് ഉടമ്പടി ലംഘിച്ചിട്ട് ഒരിക്കലും മദീനത്ത് ഇസ്ലാമിക ഗവൺമെന്റിനെതിരെ ഞങ്ങളൊന്നും എന്ത് ചെയ്യൂല ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് നബിക്ക് വാക്കുകൊടുത്തവരായിരുന്നു. പക്ഷെ മക്കക്കാര് പടയിളകി വന്നപ്പോ ഇവർക്കും തോന്നി അവരൊപ്പം കൂടിയാൽ ഇവരെന്ത് ചെയ്യാം, തുരത്താം. അതിന് മുനാഫിക്കുകൾ വളം വെക്കുകയും ചെയ്തു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കക്കാരെ തിരിച്ചയച്ചു. അവരുടെ ഈർഷ്യതയിൽ തന്നെ റബ്ബ് അവരെ മടക്കി അയച്ചു. കാറ്റും കോളും വന്ന് അവർക്ക് ഭയവിഹ്വലരായി അവർ മടങ്ങിപ്പോയി. ഇവരുടെ ഇവരവസ്ഥയാണ് അള്ളാഹ് പറയണത് വഅൻസലല്ലദീന ളാഹറൂഹും, ആ കുഫാറുകളെ സഹായിച്ചവരുടെ മേൽ അള്ളാഹു ഇറക്കി. ലോഹറ എന്നുള്ള വാക്കിന്റെ അർത്ഥം സഹായിക്കുക എന്നാണ്, സഹായിക്കുക, ശക്തി പകരുക എന്നാണ്. ലുഹർ വേറെ അല്ലെ, ലുഹർ എന്ന് പറഞ്ഞാൽ ഉച്ചക്ക് നിൽക്കണ അതിന് ലുഹർ എന്ന് പറയും. ആ വെളി ലൊഹറ എന്ന് പറഞ്ഞാൽ വെളിവായി എന്ന് അർത്ഥമുണ്ട്. ഇവിടെ ലോഹറ എന്നാണ്. മറ്റേ ഒരായത്തിൽ അള്ളാഹ് പറഞ്ഞു കുല്ലവീൻ ഇജ്തമഅത്തിൽ ജിന്നു വൽ ഇൻസു അലാ ബിമിസ്ലി ഹാദൽ ഖുർആൻ വലാ യഅതൂന ബിമിസ്ലിഹി വലൗ കാന ബഅ്ദുഹും അലാ ബഅ്ലിൻ ലഹീറ. ഒരായത്ത് ലഹീറ, മനുഷ്യരും ജിന്നും ഒരുമിച്ച് കൂടിയിട്ട് ഇതുപോലത്തെ ഒരു ഖുർആൻ കൊണ്ടുവരാൻ ശ്രമിച്ചാലും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായികളായാലും സാധിക്കൂല എന്നാണ്. സഹായികൾ എന്നുള്ള അർത്ഥത്തിലാണ് ലഹീർ എന്ന വാക്കിന് ഉപയോഗിച്ചത്. ചില പണ്ഡിതന്മാർക്കൊക്കെ പേരുണ്ടായിരുന്നു ലഹീർ, സഹീർ എന്നുള്ള പേരുകൾ. സഹീർ എന്നുള്ള പേര് അധികം ലഹീർ എന്നാണ്, സഹായി എന്നുള്ള അർത്ഥത്തിൽ എന്ത് ചെയ്യാറുണ്ട്, ഉപയോഗിക്കാറുണ്ട് ലഹീർ. മറ്റേ ഉർദുവിൽ പാകിസ്ഥാനിലെ ഒരു അറിയപ്പെട്ട എഹ്സാൻ അലി ലൊഹീർ എന്ന് പറഞ്ഞിട്ടൊരു മഹാപണ്ഡിതൻ, അഹ്ലുസുന്നന്റെ പണ്ഡിതൻ കഴിഞ്ഞു പോയി. ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ ആളെ ലഹീർ എന്നാണ് വാക്ക്. ഇവിടെ ലാഹറ എന്ന വാക്ക് അതിൽ നിന്നുണ്ടായതാണ്, ഞാനത് ഓർക്കാൻ വേണ്ടി പറഞ്ഞു. സഹായി, സഹായിച്ചു, അവർ അവരെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ മിൻ അഹ്ലിൽ കിതാബ്, വേദത്തിൽപ്പെട്ട ആളുകൾ കുഫാറുകളെ സഹായിച്ചു. അങ്ങനെയുള്ള സഹായിച്ചവരായ ആളുകൾ മിൻ സയാസീഹിം, എവിടെ നിന്നാണ് അവർ സഹ സഹായിച്ചത്? മിൻ സയാസിഹിം, അവരുടെ കോട്ടകളിലിരുന്നു. സ്വൈസുൻ ജം ആണ് സ്വയാസി, ഇതൊരു പുതിയ വാക്കാണ് അല്ലെ, ഖുർആനിൽ ഒരു തവണ മാത്രമേ അത് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. സിയാസി വേറെ, സീനാണെങ്കിൽ സിയാസി അല്ലെ, സിയാസി പറഞ്ഞാൽ രാഷ്ട്രീയം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കും, നേതൃത്വം എന്നൊക്കെ പറയും സിയാസ്, സിയാസി എന്നൊക്കെ. പക്ഷെ ഇത് സിയാസി, ഇത് സ്വയാസി, സ്വ സാദാണ്. സ്വയാ സ്വൈസ് എന്ന വാക്കിന്റെ അർത്ഥം കോട്ട എന്നാണ്. കോട്ടല്ലേ, കോട്ടകൾ, ഒരു കെട്ടിണ്ടാക്കിയ എന്താണ് മന്ദിരങ്ങൾ. ഈ ജൂതന്മാർ ചെയ്തെന്താണ്, ഒരു അവരുടെ കോട്ടകളിൽ ഇരുന്ന് വരെ സഹായിച്ചവരാണ്. ബനു ഖുറൈള ഗോത്രം, അവർക്കൊരു എന്താണ് ബനു ഖുറൈള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നേതാവ്, നേതാവിന്റെ പേരാണ് കഅബ് ബിൻ അസദ്. ചരിത്രത്തിൽ നമ്മൾ ഇസ്ലാമിക ചരിത്രം വായിച്ചപ്പോൾ കേട്ടിട്ടുണ്ടാവും, കഅബ് ബിൻ അസദ് മദീനയിലെ ബനു ഖുറൈള ഗോത്രത്തിന്റെ നേതാവായിരുന്നു. അവർക്കൊരു കോട്ട ഉണ്ടായിരുന്നു. ആ കോട്ടയിൽ ഇരുന്നിട്ടാണ് ഇവർ, അത് കിഴക്ക് ഭാഗം, മദീനയുടെ കിഴക്ക് ഭാഗത്തായിട്ട്. അപ്പോ അവിടെ ഇരുന്നിട്ട് ഇവർ ഇവരെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയുധങ്ങളും മറ്റൊക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്തിരുന്നു, സഹായിച്ചിരുന്നു. മറ്റുള്ള മറ്റുള്ള സാഹചര്യ സന്ദർഭങ്ങൾക്കനുസരിച്ചുള്ള സഹായങ്ങൾ അവർ കൊടുത്തിരുന്നു എന്നാണ്. പിന്നെ മദീനയിൽ ഉണ്ടായിരുന്ന ഒരു ഗോത്രം ബനു നളീർ. ബനു നളീറിന്റെ തലവനായിരുന്നു ഹുയയ്യ് ബിൻ നളർ എന്ന് പറഞ്ഞ ആള്. ഹുയയ്യ് ബിൻ നളർ, ഹുയയ്യ് മോട്ടിവേറ്റ് ചെയ്തതാണ് കഅബിനെ. ശരിക്കും കഅബ് നബിനോട് നബിനോട് ഭയങ്കര കരാറൊക്കെ വാങ്ങി, ഒരിക്കലും എന്ത് ചെയ്യൂല, ഞങ്ങളെ ഇസ്ലാമിക ഗവൺമെന്റിനെതിരെ ഞങ്ങൾ ഇറങ്ങില്ല എന്ന് പറഞ്ഞ് ജിസിയ കൊടുത്ത് കഴിയുന്നവരായിരുന്നു ആര്? ബനു അസദ് ഗോത്രം, ഈ കഅബ് ബിൻ അസദിന്റെ ഗോത്രം. പക്ഷെ കഅബ് ബിൻ അസദിനെ പോയി തിരിപ്പിച്ചതാരായിരുന്നു? ഹുയയ്യ് ബിൻ നളർ എന്ന് പറഞ്ഞ ബനു നളീർ ഗോത്രത്തിന്റെ, ജൂത ഗോത്രത്തിന്റെ നേതാവാണ്. അയാളിങ്ങനെ പലതും പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, പല പാരിതോഷികങ്ങളും പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇവർ തുരത്തി ഓടിക്കാൻ മക്കയിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ബനു ഖുറൈളയെ ഇളക്കി വിട്ടത് ഹുയയ്യ ആയിരുന്നു എന്നാണ്. പക്ഷെ ഹുയയ്യിനെയും കഅബ് ബിൻ അസദിനെയും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നിന്ന് തുരത്തി. അവരുടെ കോട്ടകളെ പൊടി പൊളിച്ചു, അവരുടെ കോട്ടകൾ തകർത്തു. ആ കോട്ടകൾ തകർത്ത സംഭവമാണ് ഈ ആയത്തിൽ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? വഖദഫ ഫീ ഖുലൂബിഹിമുർ റുഅബ്, അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഭയമിട്ട് കൊടുത്തു. ഖദഫ എന്ന് പറഞ്ഞാൽ എറിഞ്ഞു എന്നാണ്. അവരുടെ ഹൃദയങ്ങളിൽ ഭയം. റുഅബ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഭയം, പേടി. ശത്രുവിനെ കാണുമ്പോണ്ടാവുന്ന പേടിക്കാണ് റുഅബ് എന്ന് പറയുക. അല്ലെങ്കിൽ നമ്മൾ ഖൗഫ് എന്നൊക്കെ പറയാറുണ്ട്. ഇത് എതിരാളിനെ കാണുമ്പോണ്ടാവുന്ന പേടിയാണ്. ആ പേടി വല്ലാത്ത പേടിയാ. ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നൂല എന്നാണ് ഈ ഇവർക്കുണ്ടായിരുന്ന അവസ്ഥ അതാണ്. വഖദഫ ഫീ ഖുലൂബിഹിമുർ റുഅബ്, മക്കക്കാര് പേടിച്ച് തോറ്റോടിയതിന് ശേഷം പിന്നെ ബനൂ ഖുറൈളക്കാര് ഇവിടെ ഒറ്റപ്പെടല്ലേ, മദീനയിൽ ഒറ്റപ്പെടല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഇവരെ എന്ത് ചെയ്യുമെന്ന് അവർക്കുള്ളിൽ പേടിയുണ്ട്. ആ പേടി വർദ്ധിപ്പിച്ചു. അത് പേടിട്ട് കൊടുത്തത് ആരാണ്? അള്ളാഹ്. വഖദഫ, അവനിട്ട് കൊടുത്തു. ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിൽ പേടിയിട്ട് കൊടുത്തു. ഫരീഖൻ തഖ്തുലൂന വതഅസിറൂന ഫരീഖ, റബ്ബ് പറയുന്നു അവരിൽ ഒരു വിഭാഗത്തെ നിങ്ങൾ എന്ത് ചെയ്തു? വധിക്കുന്നു. അവരിൽ ഒരു വിഭാഗത്തെ നിങ്ങൾ പിടികൂടുകയും ചെയ്യുന്നു. അസീർ, തഅസീറൂൻ എന്ന് പറഞ്ഞാൽ അസീർ എന്ന് പറഞ്ഞാൽ ജയിലിലാവണേനെ പറയാം. അസീർ ശരിക്കും അറസ്റ്റഡ് എന്നുള്ള വാക്കാണ് അസീർ. അവൻ ജയിൽ പുള്ളി എന്നുള്ള അർത്ഥത്തിൽ അറബികൾ ഉപയോഗിക്കും. തഅസീറൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില് ചിലപ്പോൾ ചില കുട്ടികൾ, സ്ത്രീകൾ, ഇവരൊന്നും കൊല്ലാൻ പാടില്ല യുദ്ധം വരുമ്പോൾ. അവരെന്ത് ചെയ്യണം? അവരെ ചിറകെട്ടിയെടുക്കലാണ്, അവരെ എന്താണ് ബന്ധനസ്ഥല ആക്കലാണ്. വൃദ്ധന്മാരെ വൃദ്ധന്മാരെ വിട്ടോ, വൃദ്ധന്മാരെ എന്താ ഇസ്ലാമിലെ യുദ്ധ സാഹചര്യം വരുമ്പോൾ വൃദ്ധന്മാരെ കൊല്ലാൻ പാടില്ല, കുട്ടികളെ കൊല്ലാൻ പാടില്ല, സ്ത്രീകളെ കൊല്ലാൻ പാടില്ല. നേരെ മറിച്ച് ഇവരെന്ത് ചെയ്യും? ഇവരെ ബന്ദികളാക്കിയിട്ട് കൊണ്ടുവരും. അങ്ങനെ ഒരു വിഭാഗത്തെ ബന്ദികളാക്കിയും അതിൽ യുദ്ധത്തിന് പാകമുള്ള ആളുകളെ വധിക്കുകയും ചെയ്യുക, ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങളെത്തും എന്നുള്ള പറഞ്ഞു. അതായത് ബനു അസദ് ഗോത്രത്തിലെ തലവന, ബനു ഖുറൈള ഗോത്രത്തിലെ നേതാവാണ് കഅബ് ബിൻ അസദ്. കഅബ് ബിൻ അസദും പടയാളികളും അവരുടെ കോട്ടകളിൽ പേടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ഈ പ്രശ്നം സോൾവ് ആക്കാൻ എന്ത് ചെയ്തു? പല ഉട പല സംസാരങ്ങൾക്കും അവർ മുതിർന്നു എന്നാണ്. അവസാനം നബിയുടെ ഒരു സഹാബി സഅദ് ബിൻ ഉബാദ, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ ഉബാദ ഖസ്റജ് ഗോത്രത്തിന്റെ, ഔസ് ഗോത്രത്തിന്റെ തലവനായിരുന്നു. ഔസ് എന്ന് പറഞ്ഞ ഗോത്രം നമുക്കറിയാം. ഔസും ഖസ്റജും ഇസ്ലാമിലേക്ക് കടന്നു വന്നതാണ് അല്ലേ? അറബികളായിരുന്നു. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വരവോടുകൂടി ഇസ്ലാമിലേക്ക് വന്നവരാ. ഈ ഔസിന് ജൂതന്മാരായിട്ട് എന്ത് ചെയ്യുന്നു? ബന്ധങ്ങളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ബനു ഖുറൈളയോട്. അതുകൊണ്ട് തന്നെ ബനു ഖുറൈളയോട് ബനു ഖുറൈളയുടെ നേതാവായ കഅബ് ബിൻ അസദ് ഈ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിനോട് എന്ത് ചെയ്തു? സംസാരിച്ചു. ഞങ്ങളെ വകവരുത്താതെ മദീനയിൽ തന്നെ കഴിയാനുള്ള അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണമെന്ന് ആരോട് പറയണം? നബിയോട് പറയണം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അരികിൽ സഅദ് വന്ന് അവർക്ക് വേണ്ടി സംസാരിച്ചു എന്നാണ്. സഅദ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള പറഞ്ഞു, നീ എന്ത് തീരുമാനമാണോ എടുക്കുന്നത് ആ തീരുമാനം ഞാൻ നടപ്പാക്കുന്നതാണ്. സഅദിന് വിട്ടു കാര്യങ്ങൾ. സഅദിന് ഒരു ശയ്യിദായ ഒരു നേതാവായി റസൂലുള്ള ആദരിച്ച സന്ദർഭം കൂടിയാണ്. അതുകൊണ്ട് ഈ ബനു ഖുറൈളക്കാരായ ജൂതന്മാരുടെ വിഷയത്തിൽ എന്ത് നിലപാടാണോ സഅദെ നീ എടുക്കുന്നത്, അതിൽ ആ നിലപാടിനുമായി മുന്നോട്ട് പോകണമെന്ന് സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. നബിയെ, എൻ്റെ തീരുമാനം, എനിക്ക് ഞാൻ എടുക്കാനുള്ള തീരുമാനം എന്ന് പറയുന്നത് ഇതിലെ യുദ്ധത്തിന് യുദ്ധത്തിന് അവസരം വന്നാൽ യുദ്ധം ചെയ്യാൻ ഒക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ വധിക്കണം. ഇവരിലെ സ്ത്രീകളെയും ഇവരിലെ മക ഇവരിലെ ചെറു കുട്ടികളെയും ഒക്കെ എന്ത് ചെയ്യണം, പിടിച്ച് ബന്ധനത്തിൽ ആക്കുകയും വേണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്റെയും തീരുമാനം അതായിരുന്നു. നബിയുടെ തീരുമാനത്തിനോട് യോജിക്കുന്നത് കൂടിയായിരുന്നു എന്ത്, സഅദ് ബിൻ ഉബാദയുടെ തീരുമാനം എന്നാണ്. അതെന്താണ്? ഒരു രാജ്യത്തിനെതിരെ പുറപ്പെട്ടവരായിരുന്നു ഇവര്, രാജ്യദ്രോഹ കുറ്റം ചെയ്തവരാണ്. ഇസ്ലാമിക ഗവൺമെന്റിന്റെ അടിസ്ഥാനത്തിൽ, അവിടുത്തെ ശിക്ഷാരീതികളുടെ അടിസ്ഥാനത്തിൽ രാജ്യദ്രോഹം കാട്ടിയവനെ വധിക്കലാൻ, ലോകത്ത് ഫസാദ് ഉണ്ടാക്കിയവനെ വധിക്കലാൻ. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ എന്ത് ചെയ്യണം, കത്തിൽ, അവരെ വധിക്കുക എന്ന നിലപാടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിറങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ ഈ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ എന്ത് ചെയ്തു, ഒരു സൈന്യത്തെ കഅബ് ബിൻ അസദിന്റെ കോട്ട വളയാൻ റസൂലുള്ള പറഞ്ഞയച്ചു. ഇരുപത് ഇരുപത്തിയഞ്ച് ദിവസത്തോളം അവരെ വളഞ്ഞു, അവരെ ഇരുപത്തഞ്ച് ദിവസത്തോളം ഉപരോധിച്ചു എന്നാണ്. അത് അവർക്ക് ഭയങ്കര വിഷമായി, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല, ബുദ്ധിമുട്ടായി. ഒടുവിൽ ഈ ഒരു തീരുമാനങ്ങളൊക്കെ വന്നതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന വന്നതോടുകൂടി എന്ത് ചെയ്തു, അവരെ അതിലെ യുദ്ധം ചെയ്യുന്ന ആളുകളെ വധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു എന്നാണ്. അങ്ങനെ ബനൂ ഖുറൈളയുടെ അന്ത്യം, ബനൂ ഖുറൈളയുടെ നാശം മദീനത്തുണ്ടാവുകയും പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വീടും അവരുടെ നാടും അവരുടെ സമ്പത്തും ഒക്കെ ഇസ്ലാമിന് നൽകിയ ഒരു സംഭവം കൂടി പറഞ്ഞിട്ട് നമ്മളിന്ന് അവസാനിപ്പിച്ചു. വ ഔറസക്കും അർളഹും വദിയാറഹും വ ഔറസക്കും, അവൻ നിങ്ങൾക്ക് അനന്തരമായി തന്നു. അള്ളാഹ് അള്ളാഹ് വറസത്തായിട്ട് അനന്തര സ്വത്തായിട്ട് തന്നു. വദിയാ അർള അർളഹും, അവരുടെ അർള്, അർള് പറഞ്ഞ എന്താ? ഭൂമി, അവരുടെ നാട് അല്ലെ, അവര് അവര് അവരുടെ ആ ഏരിയ, ആ പ്രദേശം മുഴുവൻ അള്ളാഹ്ക്ക് കൊടുത്തു, ഇസ്ലാമിന് കൊടുത്തു, മുസ്ലിമീങ്ങൾക്കായി. അതുവരെ ഇവരായിട്ട് കടന്നിട്ടില്ല. നോക്കി വദിയാറഹും, അവരുടെ വീടുകൾ, അംവാലഹും, അവരുടെ സമ്പത്ത്. സമ്പത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയുണ്ട്, മറ്റ് കന്ന് കന്നുകാലികളുണ്ട് അല്ലെ, തോട്ടങ്ങളുണ്ട്. ഇതൊക്കെ ആർക്കായി പിന്നീട്? മുസ്ലിമീങ്ങൾക്കായി. വ അർളൻ ലം തതഊഹ, നിങ്ങൾ ഇതുവരെ കാലെടുത്തു വെക്കാത്ത, വത എന്ന വാക്കിന്റെ അർത്ഥം ശരിക്ക് സ്റ്റെപ്പ് ചെയ്യണേനാണ്. നിങ്ങൾ കാലെടുത്തു വെക്കാത്ത പ്രദേശം അള്ളാഹു നിങ്ങൾക്ക് എന്ത് ചെയ്തു? അനന്തരമായിട്ട് തന്നു. അതായത് ഇസ്ലാമിന് പിന്നെ അഭിവൃദ്ധിയും സമൃദ്ധിയും ഖന്ദഖ് യുദ്ധം കഴിഞ്ഞതോടുകൂടി അള്ളാഹു നൽകിയെന്നാണ്. കുറച്ചൊന്ന് ക്ഷമിച്ചപ്പോ പിന്നെ വന്നത് അഭിവൃദ്ധിയാണ്. ജീവിതത്തില് ക്രൈസിസ് ഉണ്ടാകുമ്പോൾ ക്ഷമിച്ചാൽ മതി. ക്ഷമ കഴിഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു വലിയ സമൃദ്ധിയുടെ ഒരു കാലമുണ്ട്, അനുഗ്രഹങ്ങളുടെ കാലമുണ്ട്. ആ കാലങ്ങളെ അള്ളാഹു ഓർമ്മിപ്പിക്കാൻ നിങ്ങൾക്ക് അള്ളാഹു അത് തന്നു. വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീറ. നമ്മൾ ഇന്ന് അവസാനം ഓതിയതാണ് വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീറ. അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് അല്ലെ. അള്ളാഹു എല്ലാ കാര്യത്തിനും അങ്ങേയറ്റം കഴിവുള്ള, ഖദീർ എന്ന വാക്കിന്റെ അർത്ഥം അങ്ങേയറ്റം കഴിവുള്ളവനാണ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്നവൻ അള്ളാഹുവാൻ. അതിൽ വിശ്വാസികൾക്ക് പലതും അനുകൂലമാക്കും, അവിശ്വാസികൾക്ക് പലതും പ്രതികൂലമാക്കും. അള്ളാഹു മനുഷ്യരെ പരീക്ഷിക്കാനാണ് ഓരോ സാഹചര്യ സന്ദർഭങ്ങളെ വ്യത്യസ്ത രീതിയിൽ അള്ളാഹു എന്ത് ചെയ്യുന്നത്, ഇവിടെ കൊണ്ടുവരുന്നത്. അത് രാവായാലും പകൽ ആയാലും ഇരുട്ടായാലും വെയില ഇരുട്ടായാലും അതുപോലെ തന്നെ വെളിച്ചമുള്ള സമയങ്ങളായാലും തണുപ്പായാലും ചൂടായാലും അല്ലെ, ഓരോ സന്ദർഭങ്ങളെ അള്ളാഹു നൽകിയത് എന്തിനാ? മനുഷ്യരെ പരീക്ഷിക്കാനാണ്. അള്ളാഹു ആ പരീക്ഷണങ്ങളിൽ വിജയശ്രീ ലാളിതരാകാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സമ്പത്തും സമ്പാദ്യങ്ങളും ഒക്കെ കൂടുമ്പോൾ അല്ലെ, പലപ്പോഴും അധികാരവും സ്ഥലവും ഒക്കെ ഏറുമ്പോൾ സുഖലോലുപരായി ജീവിക്കാൻ നമ്മൾ ആഗ്രഹിച്ചു പോകും. പക്ഷേ അവിടെ നമ്മൾ നിലകൊള്ളേണ്ടത് ഒരു മിതത്വമാണ്. ഈ ഈ ഒരു സംഭവം കൂടി, അഥവാ ഇസ്ലാമിലേക്ക് ഇത്രയും സ്ഥലം കൂടി കിട്ടിയപ്പോൾ നബിയുടെ കൂടെ ഉണ്ടായിരുന്ന നബിയുടെ പത്നിമാർ, നമ്മുടെ ഉമ്മമാർ അല്ലെ, ഉമ്മഹാത്തു അൽ മുഅ്മിനീൻ, നബിയുടെ പത്നിമാർ അല്ലെ, അവർക്ക് മുഴുവൻ മനസ്സിലൊരു തോന്നലുണ്ടായി, പിന്നെ എന്തുകൊണ്ട് ഇനി നല്ല സുഭിക്ഷമായി ഭക്ഷിച്ചൂടാ, ഒരു നല്ല വസ്ത്രം എടുത്തൂടാ, നല്ല സുഖത്തിൽ നമുക്ക് ജീവിച്ചൂടാ എന്നൊക്കെ തോന്നി നബിയോട് പലതും ഇങ്ങനെ സംസാരിച്ചപ്പോൾ പിന്നെ അടുത്ത ആയത്ത് ഇറങ്ങിയത് അവരുടെ വിഷയത്തിലാണ്. നമ്മൾ ഓതാൻ പോകുന്ന അടുത്ത ആയത്ത് അവരുടെ വിഷയത്തിലാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിൽ നമുക്കതിനെ പാരായണം ചെയ്യണം, അതിനെ വിശദീകരിക്കണം. അള്ളാഹു ഈ ഒരു സദസ്സ് ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ ഈ സമയത്തിന് അള്ളാഹു എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ. ജീവിതത്തിൽ വലിയ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ഖുർആൻ എന്നും ആവേശവും നമ്മുടെ മനസ്സുകൾക്കെന്നും ഉന്മേഷവുമാകട്ടെ. ഖുർആൻ നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ സ്വഭാവത്തെയും നന്നാക്കുന്നതാക്കി മാറ മാറ്റട്ടെ. ഇനിയും ഖുർആൻ പഠിക്കാനും ഖുർആന്റെ ആശയങ്ങൾ മനസ്സിലാക്കാനും രാവും പകലും ഖുർആൻ പാരായണം ചെയ്യാനും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. അള്ളാഹുവെ ഖുർആനിലെ തെറ്റുകളെ തിരുത്താനും അല്ലെ, ഖുർആൻ നമ്മൾ ഓതുന്ന പാരായണത്തിലെ തെറ്റുകൾ തിരുത്താനൊക്കെ ഉള്ള അറിവ് റബ്ബെ നീ പ്രദാനം ചെയ്യണേ. ഈ ഖുർആൻ അനുസരിച്ച് ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകണേ. ഈ ഖുർആൻ അനുസരിച്ച് ജീവിച്ച് മരിച്ച് നാളെ പരലോകത്ത് ഉയർത്തെഴുന്നേൽക്കുന്ന ഏറ്റവും നല്ല സൗഭാഗ്യരിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹു ഞങ്ങളുടെ തിന്മകൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. മഗ്ഫിറത്ത് നൽകുന്നതോടൊപ്പം എപ്പോഴും തൗബ ചെയ്യാനുള്ളൊരു മനസ്സും സാഹചര്യവും റബ്ബെ നീ നൽകണേ. ഞങ്ങളുടെ തൗബകളെ സ്വീകരിക്കണേ, ഞങ്ങളുടെ ഇസ്തിഗ്ഫാറുകളെ സ്വീകരിക്കണേ. അള്ളാഹു ഞങ്ങളുടെ തസ്ബീഹുകൾ, തഹ്മീദുകൾ, അള്ളാഹു ഞങ്ങളുടെ ഒരുപാട് നല്ല ആരാധനകൾ റബ്ബെ നീ സ്വീകരിക്കണേ. അള്ളാഹു ജീവിതത്തിലെ പോരായ്മകളെ, പ്രതിസന്ധികളെ റബ്ബെ നീ പരിഹരിക്കണേ. എല്ലാവിധ പ്രതിസന്ധികളും ക്ഷമിക്കാനും സഹിക്കാനും അതുപോലെ തന്നെ ഏറ്റവും നല്ല വിശ്വ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി കഴിയാനും റബ്ബെ നീ ഞങ്ങൾക്ക് സാഹചര്യങ്ങൾ നൽകണേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് റബ്ബെ നന്മ ചെയ്യുന്ന മക്കളായി റബ്ബെ നീ ഞങ്ങളെ നിലനിർത്തണേ. അതിലേറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് പ്രാർത്ഥനകളാണ്. നിരന്തരം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നാവുകളെ റബ്ബെ നീ ഞങ്ങൾക്ക് സമ്മാനിക്കണേ. അവരോട് ഞങ്ങൾ കാണിച്ച ദ്രോഹങ്ങൾ വിട്ടുപുറത്ത് പോ മാപ്പാക്കി തരണേ. അള്ളാഹു ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ സമ്പാദ്യങ്ങൾ എല്ലാറ്റിലും ഖൈറും ബർക്കത്തും നൽകണേ. ഞങ്ങളുടെ തൊഴിലൊക്കെ എളുപ്പാക്കി തരണേ റബ്ബെ. പല ആളുകൾ തൊഴിലില്ലാതെ അല്ലെ ബുദ്ധിമുട്ടുന്ന പല ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് നല്ല തൊഴിൽ കൊടുക്കട്ടെ. വിവാഹങ്ങൾ സാഹചര്യങ്ങളൊക്കെ അത് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു ഏറ്റവും നല്ല വൈവാഹിക ജീവിതം അവർക്ക് നൽകട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അടുത്ത ആളുകൾ, അള്ളാഹുവെ അവർക്ക് നല്ല സന്താന സൗഭാഗ്യം കൊടുക്കണേ. ഞങ്ങൾക്ക് തന്ന മക്കളിൽ കൺകുളിർമ പ്രദാനം ചെയ്യണേ. ആധുനികമായ എല്ലാ ഫിത്നകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും റബ്ബെ നീ അവരെ കാത്തിരക്ഷിക്കണേ. അള്ളാഹു ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ റബ്ബെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജസാകുമുല്ലാഹു ഖൈറ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.